Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം നക്ഷത്രം 2024 നവംബർ ഡിസംബർ മാസഫലം. ഏതു മേഖലയിലുള്ളവർക്കും തിളക്കം, സ്ഥാനക്കയറ്റം, സ്ഥലമാറ്റം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ കൊല്ലവർഷം 1200-ലെ മലയാള മാസങ്ങളായ തുലാം അവസാന പകുതി, വൃശ്ചികം പൂർണ്ണം, ധനു ആദ്യ പകുതിയും ചേർന്ന 2024 നവംബർ ഡിസംബർ മാസഫലങ്ങൾ. തുലാമാസത്തിൽ അഭിനയ മേഖലയിലുള്ളവർക്ക് അവാർഡുകൾ ലഭിക്കുക, ഉന്നത സ്ഥാനം ലഭിക്കുക, ഒപ്പം സാമ്പത്തിക നേട്ടവും. കലാ കായിക മേഖലയിലുള്ളവർക്ക് അതുമായി ബന്ധപ്പെട്ട യാത്രകളും മത്സരവിജയവും ലഭിക്കും. സ്വന്തം ആളുകളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതൊന്നും നടക്കില്ല. ഏത് സഹായത്തിനും പ്രതീക്ഷിക്കാത്തവരായിരിക്കും കൂട്ടുണ്ടാകുക. ഏത് കാര്യത്തിലും വിജയം ഒപ്പമുള്ള സമയം കൂടിയായിരിക്കും. കാനനയാത്രയ്ക്ക് ഒരുങ്ങും. വൃശ്ചിക മാസത്തിൽ മേലധികാരികളുടെ പ്രീതിയുള്ളതിനാൽ ആഗ്രഹിച്ച പോലെ സ്ഥലം മാറ്റം ലഭിക്കും. പങ്കാളിത്ത കച്ചവടം ഉപേക്ഷിച്ച് സ്വന്തമായി തൊഴിലെടുക്കാൻ തുടങ്ങും. മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി ചില കാര്യങ്ങൾക്ക് പണം മുടക്കാതിരിക്കുന്നതാണ് ഉചിതം. യാത്രകൾക്ക് ചേർന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. ധനുമാസത്തിൽ വ്യവസായ സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്ക് അപകടങ്ങൾ വന്നു ചേരാം. സുഹൃത്തുക്കളുമായി നിലനിന്ന നല്ല ബന്ധത്തിൽ വിള്ളലുകളുണ്ടാകാം. പിതൃസ്വത്ത് ഭാഗമായി ലഭിക്കും. ഓൺലൈൻ വ്യാപാരത്തിലേർപ്പെട്ടവർക്ക് ലാഭം പ്രതീക്ഷിക്കാം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.